നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ജിജി മാരിയോയും മാരിയോയും തമ്മിലുള്ള യഥാർത്ഥ പ്രശ്നമെന്തെന്ന് ഇന്നലെ മാരിയോ ഒരു വീഡിയോയിൽ പറയുന്നത് കേൾക്കുവാൻ ഇടയായി തീർന്നു. മാരിയോയുടെ സംഭാഷണത്തിലുടനീളം തൻ്റെ കുടുംബത്തിനേക്കാൾ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത് കൂടെ നിൽക്കുന്ന കുറച്ച് സുഹൃത്തുക്കൾക്കാണെന്നുള്ളത് വളരെ വ്യക്തമായിരുന്നു ആ വീഡിയോയിൽ. ഇത്രകാലം സുവിശേഷ പ്രഘോഷണങ്ങളൊക്കെ നടത്തി ജീവിച്ചിരുന്ന മാരിയോ എത്ര വേഗത്തിലാണ് സ്വന്തം കുടുംബത്തിനെ എതിർത്ത് പറയുന്നത്, തള്ളിപ്പറയുന്നത് എന്നുള്ളത് ഞെട്ടലോടെയാണ് കേട്ടിരിക്കാൻ കഴിഞ്ഞത്. സ്വന്തം കുഞ്ഞിൻ്റെ നിലവിളിക്ക് മുൻപിൽ പോലും മാരിയോയ്ക്ക് യാതൊരു മനസ്സലിവും ഉണ്ടായിരുന്നില്ല എന്നുള്ളത് ഒരു വസ്തുതാപരമായ കാര്യം തന്നെയായിരുന്നു. സാമ്പത്തികമായിട്ടുള്ള ഉയർച്ചകൾ തന്നെയാണ് ഈ കുടുംബം തകർത്ത് കളഞ്ഞത്. ഒരു കാലത്ത് വളരെ വിശ്വസ്തയോടുകൂടി സുവിശേഷ പ്രഘോഷണങ്ങൾ നടത്തിയും കൗൺസിലിംഗ് ക്ലാസ്സുകൾ സംഘടിപ്പിച്ചും എത്രയോ കുടുംബ ജീവിതങ്ങളെയാണ് അവരുടെ വിള്ളലുകളിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരാൻ ഈ കുടുംബത്തിന് സാധിച്ചിരുന്നത്. പക്ഷേ ഇന്ന് സാമ്പത്തികം വളരെയധികം കുമിഞ്ഞുകൂടി. അത് എങ്ങനെ വിനിയോഗിക്കണം, എവിടെ വിനിയോഗിക്കണം എന്നുള്ള അറിവില്ലായ്മ കൊണ്ടും അതിനുവേണ്ടിയുള്ള ആർത്തി മൂത്തുമാണ് ഈ ഭാര്യയും ഭർത്താവും അടിയുണ്ടാക്കുന്നത് എന്നുള്ളത് വളരെ വിലയേറിയ സത്യം തന്നെയാണ്. ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് വേണ്ടി സമ്പാദിച്ച് കൂട്ടുന്ന അല്ലെങ്കിൽ അനേകം ആളുകൾ സഹായിച്ച് ഈ ചാരിറ്റി പ്രവർത്തനം മുൻപോട്ട് പോകണമെന്നുള്ള ലക്ഷ്യബോധം ഇവർക്ക് ഒരു കാലത്തുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് അങ്ങോട്ട് സ്വന്തമായിട്ട് കെട്ടിടങ്ങൾ പടുത്തുയർത്തുവാനും സ്വന്തം നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രസ്ഥാനമാക്കി ഈ ചാരിറ്റിയെ മാറ്റാൻ ഭാര്യ ജിജി ശ്രമിച്ചിരുന്നു എന്നാണ് ഇദ്ദേഹം ഇപ്പോൾ ആരോപിക്കുന്നത്. ഇതിലുടനീളം മാരിയോയുടെ ആരോപണങ്ങളിൽ മുഴച്ചു നിൽക്കുന്ന കുറച്ച് ആളുകളുണ്ട്. അത് ജിജി മാരിയോയും ജിജി മാരിയോയുടെ അച്ഛനും അമ്മയും സഹോദരനും ആണ്. സ്വന്തം കുടുംബം, ഭാര്യയുടെ കുടുംബക്കാരുടെ ഇടപെടൽ മൂലം തകർന്നു പോയൊരു കുടുംബമായിട്ടാണ് ഒരുപക്ഷെ ഇതിൽ പല വീഡിയോയിലെ പല ആവർത്തിച്ചുള്ള സെൻറ്റൻസുകളിൽ നിന്നും മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചത്. കാരണം സ്വന്തം മാതാവിനെയും പിതാവിനെയും ഒഴിവാക്കിക്കൊണ്ട് ജിജി മാരി ഒരു പ്രസ്ഥാനവും മുൻപോട്ട് കൊണ്ടുപോകാൻ തയ്യാറല്ലായിരുന്നു. ഒരു കാലത്ത് ഭാര്യയും ഭർത്താവും കുഞ്ഞുങ്ങളും മാത്രം അടങ്ങുന്ന ഒരു യൂണിറ്റായിട്ട് അവർ സന്തോഷത്തോടും ഐക്യതയോടും കൂടി പ്രവർത്തിച്ചു കൊണ്ടിരുന്നപ്പോൾ ഈ പ്രശ്നങ്ങളൊന്നും ഇവർക്കിടയിൽ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഭാര്യ വീട്ടുകാരുടെ ഇടപെടൽ ഒരു കുടുംബത്തെ എത്രത്തോളം തകർക്കുന്നു, അതിനെതിരെ നിൽക്കാൻ വേണ്ടിയിട്ടായിരിക്കാം മാരിയോ കുറച്ച് സുഹൃത്തുക്കളെ കൂടെ കൂട്ടിയത്. ഇവരൊക്കെയും സുവിശേഷങ്ങൾ മറ്റുള്ളവരോട് പങ്കുവയ്ക്കുക മാത്രമേ ചെയ്തിരുന്നുള്ളൂ. സ്വന്തം ജീവിതത്തിലേക്ക് അത് എങ്ങനെ പ്രാവർത്തികമാക്കണമെന്നുള്ള യാതൊരു വസ്തുതാപരമായിട്ടുള്ള ചിന്തയും ഇല്ലായിരുന്നു. തന്നെയുമല്ല, ക്രിസ്തുവിനെ ഒരു യഥാർത്ഥ സാക്ഷികളായിട്ട് ഏറ്റെടുത്തുകൊണ്ടുള്ള ജീവിതമായിരുന്നുവെങ്കിൽ സാമ്പത്തിക ലാഭങ്ങൾക്കായിരിക്കില്ല കണ്ണുവെക്കുക.
ക്രിസ്ത്യാനികൾ പലപ്പോഴും അവരുടെ ജീവിതം കൊണ്ട് മറ്റുള്ളവർക്ക് മുൻപിൽ ക്രിസ്തുവിനെ ഉയർത്തിപ്പിടിക്കാനാണ് ശ്രമിക്കേണ്ടിയിരുന്നത്. തമ്മിത്തല്ലുകൾ കൂടി വന്നപ്പോൾ നഷ്ടമായത് ഒരു അപ്പനെയും അമ്മയും കുഞ്ഞുങ്ങൾക്കാണ്. കുഞ്ഞുങ്ങൾ അനാഥരെ പോലെ കഴിയേണ്ടുന്ന അവസ്ഥ. സാമ്പത്തിക ലാഭങ്ങൾക്ക് വേണ്ടിയിട്ട് ചാരിറ്റിയാണ് ഇന്ന് അനേകം ആളുകളും മറവ് പിടിക്കുന്നത്. ഇത് മനസ്സിലാക്കിയോ ആക്കാതെയോ സ്വന്തം അധ്വാനത്തിൻ്റെ ഒരു വിഹിതം കൊടുത്തുകൊണ്ട് പ്രവാസികളും അല്ലെങ്കിൽ കഷ്ടപ്പെടുന്ന അനേകം ആളുകളും ഇവരെ സഹായിക്കുന്നുണ്ട്. ഈ ലോകത്ത് ചാരിറ്റി ചെയ്യാൻ മറ്റെന്തെല്ലാം മാർഗങ്ങൾ മുൻപിലുണ്ടെന്ന് ഓരോ വ്യക്തികളും ചിന്തിച്ചു നോക്കേണ്ടതാണ്. തൊട്ടയൽവക്കത്ത് താമസിക്കുന്ന ഒരു ഭവനമില്ലാത്ത ആളിന് ഒരു ഭവനം നിർമ്മിച്ചു നൽകിക്കൊണ്ടോ അല്ലെങ്കിൽ സ്വന്തം കുടുംബങ്ങളിൽ തന്നെ ഉള്ള ബന്ധുജനങ്ങൾക്ക് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവരെ സഹായിച്ചുകൊണ്ടോ ഒക്കെ ഈ ചാരിറ്റി ചെയ്താൽ അതൊന്നും നല്ലതായി മാറുകയില്ലേ എന്ന് ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചു. മറ്റ് ചില സംഭാഷണങ്ങൾ കൂടി കേൾക്കുവാനിടയായി തീർന്നു. ജിജി മാരിയോയ്ക്ക് തൻ്റെ ഒരു കസിൻ ബ്രദറുമായിട്ടുണ്ടായിരുന്ന ബന്ധം അത് ആളുകൾ പോലും വളരെയധികം അവിശ്വസനീയമായിട്ട് നോക്കി കാണേണ്ടി വന്നൊരവസ്ഥയുണ്ടായിരുന്നു. തന്നെയുമല്ല, മാരിയോ ബ്രദറും ഇത്തരത്തിലുള്ള അജ്മലുമായിട്ടുള്ള ഒരു ബന്ധം ജിജി മാരിയോ വളരെ വ്യക്തമായിട്ട് എതിർക്കുന്നത് ഒരു ക്ലിപ്പിൽ കേൾക്കുവാനിടയായി തീർന്നു. ജിജി മാരിയോ പറയുന്നത് മാരിയോ ബ്രദർ ഒരു കുണ്ടനാണെന്നാണ്. അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള അജ്മലിനെ എതിർത്ത് ആക്ഷേപിക്കുന്നതാണെങ്കിൽ പോലും അജ്മലും മാരിയോ ബ്രദറും തമ്മിലുള്ള ബന്ധത്തെ ജിജി ഒരുപക്ഷെ സംശയിച്ചിരുന്നിരിക്കാം. പല സമയങ്ങളിലും ജിജി ഒരു മദ്യപാനിയായിരുന്നു എന്ന് പറയുമ്പോഴും ഇദ്ദേഹം താമസിക്കുന്നത് അജ്മലിൻ്റെ ഒപ്പമായിരുന്നു.